ഐസ്ക്രീം തിന്നിട്ട് കുറേ നാളായിരുന്നു.
ഐസ്ക്രീം തിന്നിട്ട് കുറെ നാളായെന്നാ.
അമ്മ കഴിക്കോ?
എനിക്ക് കുറച്ച് ഒരെണ്ണം തിന്ന് നോക്കാം.
നീ ഉണ്ടാക്ക്.
അയ്യോ, എന്നെ നെഞ്ചത്തെ ഓട്ടിട്ട് എന്താ പോലെ.
ഈ ഇവളൊന്നും ഒരു പണിയും ചെയ്യൂലായിരുന്നു സ്കൂളിൽ പഠിച്ചോണ്ട് നടന്നപ്പോ. നേരം വെളുത്ത് എനിക്ക് വന്ന് എന്നെ ചെയ്യണ നേരം വെളുക്കുമ്പോ രാത്രി സ്കൂളിൽ പോകുക.
പോരട്ടെ പോരട്ടെ പോരട്ടെ.
ചുമ്മാ അങ്ങ് ബെടായി.
ബാക്കിയുള്ള
ഇന്ന് ഈവനിങ് വേണ്ടി kappa അരച്ചി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമുക്കിത് kappa അരച്ചിക്ക് വേണ്ടി ചൊമ്പുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, പിന്നെ kappa ബീഫ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അമ്മ സിജി അമ്മ ഉണ്ടാക്കും. എന്തോ?
ചായ.
ഓ thank you, thank you so much. Yummy.
അമ്മ ഇങ്ങോട്ട് വരാനോട്ട് എന്റെ കൂട്ട.
ചായലത് ഇതെന്താ? ആ ശരി ശരി, വരാട്ടോ. ഹലോ അപ്പുട്ടോ, എന്താ ഉറങ്ങിട്ട് കഴിഞ്ഞിട്ട് kappa കഴിക്കുന്നതിന് വേണ്ടി വന്നിട്ടുണ്ടോ?
എന്റെ സ്മെല്ല് കേട്ട്
എന്താ കെട്ടി?
ഇല്ലേ, ഉറങ്ങാൻ പറ്റിയില്ല. നീ എന്നെ നെഞ്ചത്ത് ഇങ്ങനെ ചവിട്ടിയിട്ട് എന്തോ പോലെ ഇങ്ങനെ വേദന.
വീഡിയോയില് നെഞ്ചത്ത് ചവിട്ടി.
ആ ചവിട്ടി.
വേണം വേണം, അയ്യോ ഒന്ന് വേണം പറയും. ഇവിടെ രണ്ട് മുത്തുകാർ കൊത്തി ഇവിടെ കുത്തി നിന്ന്.
അത് കാരണം അറിയോ, നമുക്ക് എല്ലാവർക്കും
ആ വേണ്ട,
സിജി അമ്മ എനക്ക് ആൻസിക്ക് പൊന്നൂസക്ക് elikutty ക്ക് എല്ലാവർക്കും ഉപദ്രവിക്കും അല്ലേ?
എന്തുവാടാ?
ഉപദ്രവി ഉപദ്രവിക്കും. ഏ
ഉപദ്രവിക്കും ഉപദ്രവിക്കും. അപ്പൊ ഞാനും മാത്രമുണ്ട് അപ്പുക്കിട്ട് ഇത് ചെയ്യണം അല്ലേ?
എന്തോ പോലെ നെഞ്ചത്ത് നെഞ്ചത്ത് തന്നെ കൊല്ലോ.
എന്താ ഇതേ അപ്പുക്കുട്ട എല്ലാം ചൊമ്പായില്ലോ പാവം.
ആ അയ്യോ എന്നെ നോക്കിയേ.
ആ പെണ്ണുങ്ങൾക്കിട്ട് ഫൈറ്റ് ചെയ്യല് പറ്റൂലാട്ടോ. Hello hello.
Thank you. Okay.
ആ പുനുസ ആ ബ്രഷ് വായിലിടല്ലോ അവിടെ വെച്ചേ. അത് അങ്ങനെ ചെയ്യല്ലേ, നമുക്ക് ബ്രഷ് ചെയ്യണ്ടേ പുനുസേ? അത് വാഷ് ചെയ്തിട്ട് അവിടെ വെക്ക്, മൗത്ത് ക്ലീൻ ചെയ്.
എടാ എടാ, ആ കൊച്ചിന്റെ ആ ടോയ്സ് ഒക്കെ അവിടെ എടുത്ത് കൊടുത്തേ. ടോയ്സ് ഒക്കെ എടുത്തിട്ട് കൊടുക്ക്, കൊച്ചു കളിക്കട്ടെ.
പോകണ്ട, താഴെ പോകണ്ട.
പുനുസ കൊറേ ടോയ്സ് ഉണ്ടല്ലോ.
ഐസ്ക്രീം മേടിക്കണം. വെയിറ്റ്.
അപ്പൊ ദേ ഇപ്പൊ മഴ പെയ്യൂട്ടോ, വെയിലില്ലേ, ഫുൾ മഴ മഴ. ആ അവിടെ ഉണ്ട് റംബുട്ടാൻ ഉണ്ടല്ലേ? ആ
നാളത്തേക്ക് നാളത്തേക്ക് അപ്പത്തിന്.
ഇതെന്താ? ഇത് നാളത്തേക്ക് രാവിലത്തേക്ക് അപ്പം അപ്പം ഇത് അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
അമ്മച്ചി,
നമസ്കാരം.
അത് പ്രതീക്ഷിക്കാത്ത നിങ്ങൾ അവളുടെ അടുത്ത് പരാതി പറയുമ്പോ
എന്താ പറഞ്ഞേ?
ഹലോ ഗൈസ്, നമസ്കാരം.
മൊത്തം ചോദിച്ചു എന്നോട് തീർക്കണ്ടേ?
നന്നായിട്ട് പറ, നന്നായിട്ട് പറ.
ഹലോ ഗൈസ്, നമസ്കാരം.
ആ എല്ലാവർക്കും സുഖാനോ?
പിന്നെന്താ ഓൺലൈൻ മാത്രമേ ഉള്ളോ?
എല്ലാവർക്കും സുഖാനോ ചോദിച്ചില്ലല്ലോ.
എല്ലാവർക്കും സുഖാണോ?
ആ
എന്നാ എന്നാ പൊന്നസ് വീഡിയോ എടുക്കുക.
ആ വീഡിയോ നിനക്ക് ലൈക്ക് ചെയ്യണുണ്ട്.
വീഡിയോ ലൈക്ക് ചെയ്യണം പറയുന്നുണ്ട്, കേട്ടില്ലേ?
ആ നോക്കട്ടെ.
വീഡിയോ ഞാൻ ലൈക്ക് ചെയ്യണുണ്ട് കേട്ടാ.
ആ ശരി,
നിനക്ക് ഞാൻ
ഇങ്ങനെ ഇങ്ങനെ ആ പറ.
ശരിക്കും
കണ്ടുപിടിച്ച് നിനക്ക് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ കണ്ടുപിടിച്ചാ
ആരെ?
ആ
ലൈക്കേ തരേ.
ലൈക്ക് ചെയ്യുന്നിട്ട് എല്ലാരും പറ.
ലൈക്ക് ചെയ്യണട്ടല്ലേ?
പൊന്നു ഷേലുവിനെ വിളിച്ചേടാ.
ഏലോ
അപ്പൊ ഞാൻ പിടിക്കാം.
അതെ ഷേക്ക് ആവും.
വേണ്ട, മോൻ പിടിച്ച ഷേക്ക് ആവൂടാ.
ഇതാ മതി, ഇതവിടെ ഒരു കാര്യം പറഞ്ഞു കൊടുക്ക്.
ഓ ഹായ്, ശരിയായി അമ്മയുടെ ഹായ്.
ഓക്കെ ഓക്കെ,
നല്ല ഉണ്ട്, അടിപൊളി ഉണ്ടോ? കുനിച്ച് അവിടെ ചൂടുണ്ടാവേ.
ഇവിടെ നോക്ക്.
എന്താ എന്താ?
ഇന്ന് നീ നീ ഇന്ന് നീ ഉണ്ടാക്ക്.
അയ്യോ, എന്നെ നെഞ്ചത്തെ ഓട്ടിട്ട് എന്താ പോലെ. അതപ്പോ എനിക്കൊരു പരാതി ബോധിപ്പിക്കാനുണ്ട്.
ആ
എന്താണ്
ആ
ഇവിടെ എന്നെ മാനസികമായി പീഡിപ്പിച്ചു.
നിങ്ങൾ തമ്മിലുള്ള കാര്യം നിങ്ങൾ തീർത്തോളാം.
അങ്ങനത്തെ അങ്ങനത്തെ വേണം. ഉം.
അപ്പൊ ഞാൻ അല്ല, ഞാൻ ആർസിനെ തല്ലുമ്പോഴോ ഏ ഇവിടെ തല്ലുമ്പോഴോ എന്താ ആ അമ്മ അവിടെ പ്രത്യക്ഷപ്പെടും.
നിങ്ങളുടെ
എന്നെ തല്ലുന്ന ഇത്ര സൗണ്ട് ഉണ്ടാക്കിയിട്ട് പോലും നിങ്ങളെന്താ പ്രത്യക്ഷപ്പെടാത്ത അവിടെ?
അത് നീ എല്ലാവരെയും നീ ഉപദ്രവിക്കും. അപ്പൊ നിനക്ക് രണ്ട് കിട്ടട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
ആ.
നീ എല്ലാവരെയും നീ ചുമ്മാ കടന്നോണ്ട്
ഏ ഇവിടെ ചവിട്ടിപ്പുണ്ടല്ലോ ആത്മാവ് ഇവിടെ പോയിട്ട് ഇങ്ങോട്ട് വന്നു.
ഓ അതെ.
ആ മാതിരി എന്നെ ചവിട്ടാടി ചവിട്ടിയത് എന്നെ.
ഉം.
ഏ soikutty കാണുന്ന പോലെ ഇല്ലട്ടാ, നല്ല ചവിട്ട് കിട്ടും.
അതില്ല, ആ ഞാൻ ഹൈറ്റായിട്ട് നല്ല അടി കൊടുക്കും ഞാൻ.
എന്താ
ആ
ഐസ്ക്രീം എന്നിട്ട് കുറേ നാളായിരുന്നു എനിക്ക് തിന്ന് കുറച്ച്
ഐസ്ക്രീം തിന്നിട്ട് കുറെ നാളായെന്നാ?
അമ്മ കഴിക്കോ?
എനിക്ക് കുറച്ച് ഒരെണ്ണം തിന്ന് നോക്കാം.
ഓർമ്മ തിന്നിട്ടോ? എന്താ ഐസ്ക്രീം വേണ്ടേ?
ഐസ്ക്രീമിന്റെ തൊലി കളഞ്ഞു.
ചോക്കോബാർ, മാംഗോ ബാർ, മഞ്ചോ?
മഞ്ച് മഞ്ച്
എനിക്ക് ചോക്കപാടും മാങ്ക പാടുട്ടു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഈ ചോക്കോബാർ വെള്ള വെള്ള
മിണ്ടാതെ പോയിട്ട് ചോക്കോബാർ മേടിച്ചില്ല.
ഏ
വെള്ള വെള്ള ഐസ്ക്രീം ഇല്ലേ?
വെനില
ആ വരുന്നില്ല, എനിക്ക് കളറൊന്നും വേണ്ട.
വാനില്ല.
ആ
കളർ വേണ്ട, വെള്ള മാത്രം മതി പറ.
കുറേ നാളായി ഐസ്ക്രീം തിന്നിട്ട്.
ആണോ?
പക്ഷെ കഴിക്കോ അമ്മ?
ഞാനിത് തിന്നാൻ പാടില്ല, തിന്ന കുറച്ചൊക്കെ എന്നാലും
മൂന്ന് സ്ത്രീകൾ വരുന്നു.
അപ്പൊ അപ്പൊ നമുക്ക് കൊറേ നാളായി കപ്പ ബിരിയാണി കഴിച്ചിട്ട്. പണ്ട് നമ്മൾ കൊറേ കപ്പ ബിരിയാണി ഉണ്ടാക്കും അല്ലേ അമ്മ?
നല്ലോണം ഇത് മുളക് മല്ലിയൊക്കെ ഇടും. ആ
ഇപ്പൊ ഉണ്ടാക്കുന്നില്ല, ഇപ്പൊ സമയം കിട്ടൂലല്ലോ.
എന്താ
അപ്പൊ ഉണ്ടാക്കാൻ ഇന്ന് സൺഡേ എല്ലാരും വീട്ടിലുണ്ടല്ലോ.
അമ്മച്ചി മര്യാദക്ക് ഉണ്ടാക്കണം കേട്ടോ.
ആദ്യമൊക്കെ ഞാൻ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോ നല്ല കപ്പ ചക്ക വെച്ച് മണം വരുമായിരുന്നു.
ആ പണ്ടേ കൊറേ ചക്ക ഉണ്ടായിരുന്നു കപ്പ.
കപ്പ
എന്റെ പുനിഷ് ഓക്കേ.
അത് ഈ എരിവുള്ള അധികം ഇടില്ല കേട്ടോ.
എരിവുള്ളതല്ല.
ആ എന്നത്
ആ എരിവുണ്ട്
ഒരുപാട് എരിവുള്ളത് ഇടില്ല, മറ്റേത് ഇട്ടിട്ടുണ്ട്.
കുറച്ച് കുറച്ചൊക്കെ.
അപ്പോ മസാല ഇടണം.
മസാല ഇട്, മസാല.
എന്തുട്ടാണ് അത്?
അയ്യോ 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 അയ്യോ.
മല്ലിപ്പൊടി ഇച്ചിരി ഇടും.
elikutty ക്ക് പഴയ പോലെ ഒരു ആംബിയൻസ് ഇല്ലട്ടാ യോഗ ചെയ്യുമ്പോ.
അത് എനിക്ക് പ്രായമായി, വയസ്സ് എൺപതായി.
ഏ
വയസ്സായല്ലേ അമ്മേ?
ആ
ഇപ്പൊ പക്ഷെ എനിക്ക് ഇപ്പൊ കുക്കിംഗ് ചെയ്യാൻ മടിയുണ്ടോ?
ആ വീട് ക്ലീൻ ചെയ്യാൻ മടിയില്ലല്ലോ.
ആ കുക്കിംഗ് ചെയ്യാൻ ഇപ്പൊ മടിയുണ്ടോ അമ്മേ?
പക്ഷെ എനിക്ക് കുക്കിംഗ് ചെയ്യാൻ മടിയില്ലാത്ത.
എനിക്ക് കുക്കിങ് ചെയ്യാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്.
എനിക്ക് ക്ലീനിങ്
പക്ഷെ അത്
ആ എനിക്ക്
കുഴപ്പമില്ല, പക്ഷെ
തന്നെ പെട്ടെന്ന് പിടി പിടിയത്
ക്ലീനിങ് ഇഷ്ടല്ല.
കുക്കിംഗ് മടുത്തു മടുത്തു.
പറ്റില്ല. എനിക്ക് പയ്യനെ എനിക്ക് പറ്റുള്ളൂ.
കാരണം ഇങ്ങനെ ഉണ്ടോ കുക്കിംഗ്? രാവിലെ കറി ഉണ്ടാക്കും, അപ്പുക ഉച്ച അത് തിന്നും, രാത്രി തിന്നില്ല. വൈകുന്നേരം വേറെ എന്റെ അമ്മ വൈകുന്നേരം വേറെ ചായയൊക്കെ ഉണ്ടാക്കും.
ഞാൻ എനിക്ക് പയ്യനെ പയ്യനൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. വേഗം വേഗം എടുക്കും. മറ്റത് എന്തോരം പണി ഉണ്ടല്ലോ. ഉണ്ടപ്പോ എന്റെ പൊന്നുമോളെ, എന്തോരം പണിയെടുത്തിട്ടുണ്ടെന്നറിയാം.
എനിക്ക് എനിക്ക് കുക്കിങ് ചെയ്യാൻ കുഴപ്പമില്ല.
ആണാ?
ഇവളൊന്നും ഒരു പണിയും ചെയ്യൂലായിരുന്നു. സ്കൂളിൽ പഠിച്ചോണ്ട് നടന്നപ്പോ നേരെ വെളുത്ത് എനിക്ക് വന്ന് എന്നെ ചെയ്യണ നേരെ വെളുക്കുമ്പോ രാത്രി സ്കൂളിൽ പോകുക.
പോരട്ടെ പോരട്ടെ പോരട്ടെ
ചുമ്മാ അങ്ങ് ബെടായി.
ബാക്കിയുള്ളവര് കിടന്ന് കഷ്ടപ്പെട്ട്
പോരട്ടെ പോരട്ടെ. ആ ആ
എടാ ഈ അമ്മയുണ്ടല്ലോ ഇങ്ങനെ വാ പൊളിച്ച കള്ളം പറയുന്നത് അമ്മ ഞാൻ കണ്ടിട്ടില്ല. സാധാരണ അമ്മമാര് ഉള്ള കാര്യം പറയും.
അമ്മ കള്ളം പറയില്ല.
ഞാൻ ഒരു പറഞ്ഞതല്ലാടാ
എടാ ഞാൻ പറയട്ടെ, രാവിലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇപ്പൊ രാവിലെ നമ്മൾ സ്കൂളിൽ പോകില്ല.
ആ ആ
അല്ലാത്ത ദിവസങ്ങളിൽ അന്നൊക്കെ ഈ ഈ കരിക്കല നമ്മളെ എല്ലാം അടപ്പത്ത് വെച്ചാണ് എല്ലാ പാത്രങ്ങളും അടപ്പത്ത് വെക്കുന്നത്.
അല്ലാത്ത ദിവസമൊക്കെ അതിനൊക്കെ ചെയ്ത് അന്ന് വിറക് ഇതൊന്നുമില്ല, ഗ്യാസൊന്നും ഇല്ലല്ലോ.
അത് കഴുകാൻ എന്നിട്ട് പുറത്ത് ചാരം ഇട്ടാണ്, അന്ന് വിമ്മും കിമ്മൊന്നും ഇല്ല, ചാരം ഇട്ടാണ്
ആ
ചാരോട്ട് കഴിയുന്ന.
തേച്ച് അമ്മ ഇതൊക്കെ പാടെ കുറേ പാത്രങ്ങളാണ് പുറത്തിട്ട് വെച്ചേക്കും. അപ്പൊ ഈ മടി വരൂടെ നമുക്ക്. അപ്പൊ അമ്മ ഇന്ന് അതവിടെ കട്ട അപ്പച്ചൻ വരച്ചടി. അപ്പൊ അപ്പച്ചനെ നമുക്ക് ഭയങ്കര പേടിയാടാ. അങ്ങനെ പറഞ്ഞ അമ്മ അപ്പച്ചനെ പറഞ്ഞ് പേടിപ്പിച്ച് നമ്മളെ കൊണ്ട് നന്നായിട്ട് പണിയെടുപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ പറയാം ഞാനൊന്നും ചെയ്യില്ലായിരുന്നു.
പിന്നെ പിന്നെ
നീ എന്റെ അമ്മനെ നന്നായിട്ട് ഉപദ്രവിച്ചല്ലേ? പകരം വീട്ടും ഞാൻ.
ആ നീ പകരം വീട്ടു, നീ പോ.
ആരെവിടെ ചട്ടിയും കല്ലും പുറത്തെടുത്ത് വെക്ക്.
ഒത്തിരി വെളിച്ചെണ്ണ ഒഴിക്കില്ലേ, ഒട്ടും വെളിച്ചെണ്ണ ഇല്ലാണ്ട്.
elikutty എത്ര വെള്ളത്തിയായിരുന്നല്ലേ?
ആ ആ പിന്നെ ഉം.
എന്നെ കൊണ്ട് നന്നായിട്ട് പണിയെടുപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞിട്ടില്ലേ.
ഒരു മണിക്കൂർ വേണം അരിഞ്ഞൊരു നല്ല കട്ടില ഇവിടെ കയറിയിരുന്ന.
പിന്നെ എന്തുകൂട്ടാ അഴിഞ്ഞ
അപ്പനാ അപ്പനല്ലേ ആ പെണ്ണ് നേരെ വെളുക്കുമ്പോ കണ്ണാടിയുടെ മുമ്പിൽ വന്നിരിക്കും.
ഏ
എടാ ഒരു കണ്ണാടി അവിടെ ഉള്ളൂ. എനിക്ക്
ആരാ ആരാ കണ്ണാടി? ആരാ കണ്ണാടി?
എടാ എനിക്ക് ഇപ്പോഴും കണ്ണാടി നോക്കിയ സാരി ഉടുക്കാൻ അറിയുള്ളൂ.
ഓ
ഒരു കണ്ണാടിയുടെ മുമ്പിൽ ആ പെണ്ണ് നേരെ വെളുക്കുമ്പോ വന്നു.
അന്നും അങ്ങനെ ഇപ്പോഴും
നമ്മുടെ ഷിജി.
അപ്പം പറയണ്ട. ആ
ആ
എനിക്ക് ഇപ്പോഴും കണ്ണാടി നോക്കി സാരി ഉടുക്കാൻ അറിയുള്ളൂ.
എനിക്കെന്താ അങ്ങനെ കുറിച്ചൊന്നും അറിയാൻ പാടില്ല. കണ്ണാടിയുടെ മുമ്പിൽ
ആ മര്യാദക്ക് വൃത്തിക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കണം.
ഉം, പിന്നെ ഉം
അമ്മയൊക്കെ വൃത്തിക്ക് സാരി കൊടുക്കാറുണ്ടോ?
അതെ അതെ.
ഞാൻ കൊടുക്കണേന് എന്താ കുഴപ്പം?
ആ പിന്നെ
അമ്മച്ചി വിടരുത്. അടുത്ത പറ, നെക്സ്റ്റ്
അത്ര മതി.
അടുത്ത പറ.
ഇത്തിരി തീ കുറച്ചടി.
എന്റെ സാരി ഉടുക്കുന്നത് അയ്യോ അതെല്ലാം തീർന്നു. ഇനി വേണം എണ്ണ വേണ്ടല്ലോ.
ആ എണ്ണ ഒട്ട് കുഴഞ്ഞു കളയണ.
കൊറേ എന്താ പരാതി പരാതി.
പരാതി പരാതി.
പരാതിയല്ല, എന്നെയൊക്കെ നന്നായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട്.
പരാ
പീഡിപ്പിക്കാൻ മാനസികമായി
മാനസികമായി എന്റെ അമ്മ ഉപദ്രവിച്ചല്ലേ?
ആ ആ ചിലപ്പോ ഇനി ഉപദ്രവിക്കും, നിന്നെ ഉപദ്രവിക്കും. കട്ടകൻ ചിലപ്പോ നിന്റെ.
ആ അത് പറഞ്ഞപ്പോ ഞാൻ ഓർത്തത് ഏ, എന്റെ നെഞ്ചത്ത് ദേ പണ്ട് ഒരു കാര്യം ഞാൻ ചുമ്മാ ഇരിക്കുന്നത് നമ്മുടെ കഞ്ഞി വെച്ചോണ്ടിരിക്കുകയാണ്.
കിട്ടിയടി ഇത് kappa.
ഞാൻ മൂന്നോ രണ്ടാം ക്ലാസ്സിൽ വെച്ചിട്ടായിരുന്നു സംഭവം.
ചുമ്മാ ഇരിക്കണം നിന്റെ മേത്തേക്ക് വെച്ചോ.
എനിക്കിപ്പോ ഓർമ്മയുണ്ട്.
ഇവിടെ എന്താ അടുക്കളയിൽ വന്ന് കിടന്ന എന്നോട് ഇത് പറഞ്ഞു.
ഉണ്ടായി ഉണ്ടായി ഉണ്ടായി. എന്നിട്ട് അമ്മ അന്ന് അടുക്കളയിൽ അത് അടുപ്പത്ത് വിറക് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞാനൊരു കുത്തു കൊടുത്തു. നീ
ആ വിറക് എടുത്തിട്ടുണ്ട് നെഞ്ചത്തൊരു ഒരു കുത്ത്. ഇത് ഇവിടെ പാട് ചെറുതായിട്ട് ഇപ്പോഴും ഉണ്ട് കാണാൻ.
അതെ, ആ പാടൊക്കെ വേണം.
ഏതാ ഏതാ?
എടാ കുത്താൻ എന്നെ ആന്റിബയോട്ടിക് അറിയാതെ കൊണ്ടുപോയതാണ്, അല്ലാണ്ട് മനഃപൂർവ്വം ഇങ്ങനെ കുത്തി കയറ്റിയതൊന്നുമല്ല.
ഏ
അതെ, നാളെ ഉണ്ണി.
ദേ ദേ ഞാൻ നല്ലവനായിരുന്നു. എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ.
ഉം.
എന്തുണ്ടെന്ന്
കോട കോടമസ്
കോൺഫിഡൻസ്.
കോൺഫിഡൻസ് നിനക്കുണ്ട്, പക്ഷെ ഞങ്ങൾക്കില്ല.
ആ അല്ല ഒരു കാര്യമില്ലാണ്ട് എന്നെ കുത്തണ
നീ നല്ലവനായി
അതൊക്കെ കുത്തും, ഇനിയും കുത്തും ആവശ്യമില്ലാണ്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ.
എവിടത്തെ?
കണ്ണി പിടിച്ചേനാണ്.
എൻ്റെ അമ്മേ, എപ്പോഴും അവിടെ നീ ഉപദ്രവിക്കല്ലേ
ഏ
ആ
ഞങ്ങളെ.
ഈ രണ്ടമ്മമാരോട് എന്നെ എത്ര ഉപദ്രവിച്ചണെന്നറിയോ?
ആ
ആ
അതെ.
ഈ അമ്മയുടെ പുറത്താ വീൽ ചെയർ കൊണ്ട് വീലിന്റെ ഇതുകൊണ്ട് അടിച്ചത് ഓർമ്മണ്ടോ?
ഉം,
ഏത്?
അമ്മ ഇങ്ങനെ അവിടെ പിറവശത്തിരിക്കുന്നുണ്ട്.
ആ എന്നെ എന്തോരം അത്ര ആ സൈക്കിൾ അതിന് ഒരൊറ്റ അടി ഫ്ലോന്ന് കേട്ടു.
ഈ സൈക്കിളില്ലേ, പിള്ളേർ ചേട്ടുന്ന ചെറിയ സൈക്കിള്, സൈക്കിളിന്റെ വീലെടുത്ത് പുറത്തുനിന്ന് ഒരൊറ്റ അടി കൊടുത്ത അമ്മയുടെ മുതുകിലിട്ട്.
എത്ര പൈസ?
ഇപ്പൊ ഈ പുണ്യാളൻ ഏ
എത്ര എത്ര പൈസ?
എത്ര പൈസ
ഈ കൊച്ചിന്റെ പ്രായം
ആ കൊച്ചിന്റെ പ്രായമല്ലേ, ഞാൻ അറിയാ അറിയാത്ത പാടത്ത്.
ഇപ്പൊ കൊച്ചെന്തെങ്കിലും കാണിക്കണ നിനക്ക് എന്തോ വേദനയാ.
ഓ ഓ അപ്പൊ അതിന്റെ റിവഞ്ച് മൂന്നാം വയസ്സ്.
അന്ന് ബ്രൂ നമ്മളെ ഒച്ച ഫ്ലോ എന്ന് പറഞ്ഞു
അതിന്റെ റിവെഞ്ചാണ് എന്റെ നെഞ്ചത്ത് കുത്തിയത്.
ആ, അത് ചിലപ്പോ ഞാൻ കൊത്തും, ഇളക്കി കൂട്ട്.
അതെനിക്ക് ഓർമ്മയുണ്ടോ വീൽ ചെയർ എടുത്തിട്ട്?
പടാന്ന് പറഞ്ഞ് രണ്ട് കൈ ഒരു പ്രാവശ്യം ആൺസി ചിറ്റ് അന്ന് ഇറങ്ങിയത് കൊണ്ട് ഒരെണ്ണം പോയി.
ഒരു പ്രാവശ്യം എൻ സി അല്ലേ ഇങ്ങനെ?
ആൻസി കളിച്ചത് കളിച്ചതാ.
ആൺസി കടിച്ച ഇട്ട ഒരൊറ്റ എറിയല്. ഓ അയ്യോ, പൊട്ടി ഇവിടെയൊക്കെ പല്ലൊക്കെ.
ആൻസി വട്ടം
അല്ല അമ്മച്ചി, അമ്മ ഒന്ന് പറഞ്ഞു കൊടുത്ത ആൻസി.
അതാ ഒരു പല്ല. ഏ
അതെ.
ആൻസി അന്ന് ആൻസിക്ക് നല്ല ഇതാണ്. അതിനടുത്ത് അങ്ങോട്ട് കറക്കി വെച്ചോറോ. അത് ചോദിച്ചാലിന്റെ വീട്ടിൽ ടൈറ്റിട്ടില്ല.
അത് ച- എടി, അതിൽ ചെന്ന് വീണടി. ഞങ്ങള് പോയി അമ്മ തീർന്നെന്ന് വാ പൊളിച്ച് കിടക്കുക.
ഞാൻ പെട്ടെന്ന് ഇവരൊക്കെ വിചാരിച്ചത് മിണ്ടാൻ പറ്റണ്ടായി.
ആൻസി വെച്ച് കളി കളിച്ച് അങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ പിടിച്ച് കറക്കൂലേ, അങ്ങനെ ഇറക്കി അത് അമ്മ വീണ്.
ഇങ്ങനെ വട്ടം പിടിച്ചത് കറങ്ങിടി, പക്ഷെ അമ്മയുടെ കൈ വിട്ടുപോയി. ആൻസി കുഞ്ഞതല്ലേ, എത്ര ഉണ്ടായിരുന്നുള്ളൂ, അഞ്ചു വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ആ അല്ല, അത് ആൻസി മേടിച്ച് അമ്മ തീർന്നു എന്ന് വിചാരിച്ചേ.
വിളിച്ചില്ല, ആർമയൊക്കെ വിളിച്ചില്ലേ?
എന്ത് ഞങ്ങളുടെ മുമ്പിൽ വെച്ചാടി.
ഞങ്ങൾ ഞങ്ങളെല്ലാരും ഇരിക്കുന്ന സമയത്ത് ആ ചാച്ചന്റെ ഹാളന്ന് ടൈലിട്ടല്ലേ ചുമ്മാ പരിഗണിച്ചു.
എല്ലാവരും ഉണ്ടാവണം നേരം. ഓ, എന്നെ ഈ പിള്ളേരെ എന്തൊരു അക്രമം ചെയ്തേക്കണം.
എന്നാൽ അമ്മ അമ്മക്ക് അമ്മക്ക് ഒരു ഇത്രയും സ്വ- ഇത്രയും വലിയ സ്വർഗം കിട്ടിയതിന് സന്തോഷമായില്ലേ?
സ്വർഗ എന്തുകൊണ്ട് സ്വർഗ?
സ്വർഗം. സ്വർഗം.
എന്തോരം സ്വർഗം.
ആ, ഒരു സ്വർഗം.
എന്നാ സ്വർഗം? നീ പറഞ്ഞ എന്നാ സ്വർഗം?
നല്ല സ്വർഗമല്ലേ അത്?
നല്ല സ്വർഗ.
എവിടെ സ്വർഗം അല്ലേ?
എനിക്കില്ല, അങ്ങോട്ട് പോയാൽ നല്ല സ്വർഗം കിട്ടും.
പിന്നെ
നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ജീവിതം. നമ്മളതുകൊണ്ട് ആരും ബുദ്ധിമുട്ട്, നമ്മളെക്കാളൊക്കെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടാവും.
അതെ അതെ ഫിലോ ഫിലോ എന്ത് എന്ത് അതൊന്നും വേണ്ട ഇവിടെ.
ഫിലോസഫി അല്ല. ആ, പക്ഷെ അല്ലടാ, ചില സമയത്ത് ഞാനും ഓർക്കും ഞാൻ എന്തോരം കഷ്ടപ്പെടുന്ന
മസാല കുറവാണ് അമ്മ.
ചില സമയത്ത് ഞാനും ഓർക്കും ജീവിതത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ട്.
നല്ലോണം ഇളക്കി കൊടുക്കും.
പക്ഷെ പിന്നെ ഓർക്കാം അതിനേക്കാളും ബുദ്ധിമുട്ട്.
ഈ അമ്മയ്ക്ക് രണ്ട് കഷ്ണം കപ്പ ഇറച്ചി കൊടുത്തേട്ടാ. ഒരു കപ്പ ഒരു ഇറച്ചി, അത് മാത്രം കൊടുത്തേ.
ഉപ്പുണ്ടോ?
ആ, ഞാനും തീരുമാനിക്കണേ. ഉപ്പുണ്ടോ? എന്തോരം ഇല്ലേ, ഞാൻ എപ്പോഴും ഓർക്കില്ല, മുണ്ടക്കയത്തെ ആശുപത്രിയില് നിന്റെ അമ്മ അവിടെ പെറ്റ് കിടക്കണ്.
ആ. ആ.
ഞാനും സുരേഷും ആശുപത്രിയിൽ നിന്നെ നോക്കാൻ. ഇവൻ ഇവന് ഒന്നര വയസ്സായിട്ടുള്ളൂ. അപ്പത്തേക്ക് അമ്മ രണ്ടാമത് പ്രസവിച്ച്.
ഇനി ഇനി മുണ്ടക്കയം പറയില്ല. ഇനി മുണ്ടക്കയം.
ആ അത് തന്നെ.
എന്നിട്ട് ഞാൻ ഞാനും സുരേഷും ഇവൻ ആ കൊ- വാ പൊളിച്ച പിന്നെ നിർത്തുവാ.
ഇവിടെ കൊച്ചുങ്ങളല്ലേ കരയും.
ആ, പിന്നെ കറിയും.
അപ്പൊ നിങ്ങളുടെ അലീന കൊച്ചാ?
അതിനെ കൊച്ചു ഇപ്പഴല്ലേ അറിയണം.
ഓ, ഇപ്പൊ ഇപ്പൊ മോൾക്ക് എത്ര വയസ്സായി? ഇപ്പൊ മോൾക്ക് എത്ര വയസ്സായി പറ. ഇപ്പൊ അലീന കൊച്ചിന് എത്ര വയസ്സായി? ഇരുപത് വയസ്സ്, ഇരുപത് വയസ്സ്. അപ്പൊ അന്ന്
ഞാൻ തന്നെ ഉണ്ടായോളെന്നാ പറഞ്ഞത്. അലീന പഠിക്കുമ്പോ ഇവിടെ എല്ലാരും ഉണ്ടായി. ഈ സുരേഷിന്റെ അന്നാ കൊച്ചിനെ അങ്ങനെ നോക്കാൻ കൊണ്ടുപോയി മുണ്ടക്കയത്ത് തന്നെ കൊണ്ടുപോയി നിർത്തി. കുറെ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും കാശ് കൊടുക്കണ്ടെന്ന് പറഞ്ഞ അമ്മയെ ഇവിടെ വന്ന്
നമ്മുടെ മാസം
അപ്പൊ ദേ നമുക്ക് കപ്പ റെഡി ആയിട്ടുണ്ട് ട്ടോ. ദേ. വാവ്, ചൂട്
ടേസ്റ്റ് നോക്ക്.
ഈ ഉപ്പൊക്കെ ഉണ്ടോ നോക്കിക്കേ.
kappa.
അടി പിടിച്ചായിരുന്നമ്മ?
ഏ
അതാ ആ ഈ- ആ- അത് ഇതിൽ വെച്ചിട്ടേ, ഈ സാധനത്തിൽ വെച്ചിട്ടേ.
ഇത് ഇത് അമ്മ എപ്പോ വെച്ചാലും ഇത് സംഭവിക്കണതാണ്, അതുകൊണ്ട് ചോദിച്ചതാ.
ഉപ്പ് ഒക്കെ ഉണ്ട്.
ഇനി ഉപ്പില്ലെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ.
അപ്പൊ നിനക്ക് വെക്കായിരുന്നില്ലേടാ?
ഏ
അമ്മ വെച്ച കൂടുതൽ നിനക്ക് വെക്കായിരുന്നില്ലേ?
ഉണ്ടോ?
ഞാൻ വെച്ചു തുടങ്ങിയ
നീ ആദ്യമൊക്കെ നീ ഇവിടെ വന്ന സമയത്ത് കുറേ ഫുഡ് ഉണ്ടാക്കാൻ ഇപ്പൊ എന്തുകൊണ്ടാ ഇപ്പൊ അമ്മ അമ്മേനെ ആ പിന്നെ
ഉണ്ടാക്കും. എന്തുകൊണ്ട് നിർത്തിയത്? അത് നിങ്ങൾ എന്നെ പണി പണി ഇങ്ങനെ തന്നോണ്ടിരിക്കും.
നല്ല ടേസ്റ്റ്.
ഭയങ്കര പണിക്കാരൻ.
ആ
കഴിച്ചോ, കുളിച്ചിട്ട് വേഗം കഴിച്ച്.
ഞാൻ കുളിക്കട്ടെ.
ദേ അമ്മ ദേ വെള്ളം
ചൂടായോ?
ഒരുപാട് ചൂട് വേണ്ട, കുറച്ച് ചൂട് മതി.
നല്ല ചൂട്.
അതെന്താ നമുക്ക് ചൂട് ചൂടുവെള്ളോ?
ഇവിടെ ഇത് ഇവിടെ വന്നത് കാശ് വേണ്ടല്ലോ.
അതെന്താ പോണം വെച്ചത്?
മാറി ഏ
നമ്മുടെ ചൂടുവെള്ളമല്ലോ പോണത്.
ആ.
മാറിയടാ.
ആ
ഇത് പുറത്തു കൊണ്ടോട്ടെ, നന്നായിട്ട് വരും.
കുറച്ച് കഴിഞ്ഞിട്ട് രാത്രി ടേസ്റ്റ് വരും.
ഇന്നലത്തെ മുട്ടക്കറി നല്ലതല്ലായിരുന്നോ?
എത്ര ഞാൻ കഴിച്ചില്ലല്ലോ.
ഇന്നലത്തെ മുട്ടക്കറി ഇന്നലെ നീ കഴിച്ചില്ലേ? വാ,
ഞാൻ ഇന്നലെ ഫുൾ ഫാസ്റ്റിംഗ് ഉണ്ട്.
അപ്പം ഫാസ്റ്റിങ്. ഞാൻ മുമ്പ് പറഞ്ഞെങ്കിൽ ഞാൻ ഉണ്ടാക്കില്ലായിരുന്നല്ലോ.
നല്ലായിട്ടുണ്ട്. ഇത് എനക്ക് നാളെ ഇഷ്ടം ഭയങ്കര.
ഉം, ഉം.
നാളെ
നാളത്തേക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാടാ.
ആ നാളെ ടേസ്റ്റ്.
നോൺ വെജ് ഉണ്ടാക്കുമ്പോൾ ഇന്നും ടേസ്റ്റ് ഉണ്ടാവില്ല.
ഉം.
നാളെ നല്ല ടേസ്റ്റ് വേണം, നല്ല ടേസ്റ്റ്. അപ്പൊ കൂടെ വയല് വെള്ളം വരണുണ്ടാവും കൈക്ക്.
വേണോടാ? വേണോ?
കുറച്ച് കഴിഞ്ഞിട്ട്
എന്നാണ്
കുറച്ച് കഴിഞ്ഞിട്ട്.
മലയാളം ഇല്ല, മലയാളം ഇടണം.
അത്യാവശ്യത്തിന് എരിവുണ്ടല്ലേ?
ഉം.
കുറച്ച് എരിവ് വേണോ?
ഇത് kappa കുറച്ച് എരിവ് വേണം.
ഉം.
അപ്പൊ ഗൈസ്, ഇത് നല്ല kappa വെച്ച് പാവം ആൾക്കാർ കൊതി വരണുണ്ടാവും അല്ലേ?
കട്ടൻ ചായ.
ഉം, കട്ടൻ ചായ. ഇത് പുന്നസൊക്കെ കപ്പ്. അപ്പൊ എല്ലാവർക്കും നമുക്ക് വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നമുക്ക് ഇത് kappa ഉണ്ടാക്കി എങ്ങനെ ഉണ്ട് ഇത് ഇന്ന് സിജി അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ഉണ്ടോ ഇല്ലേ പറയണല്ലോ.
അത് പിന്നെ.